കള്ളനും പോലീസും കളിക്കുകയാണ് ഗായ്സ്. ആ ആരാവും കള്ളൻ, ആരാവും പോലീസ് എന്ന് അറിയില്ല ഗായ്സ്.
ഇതെത്രയാ എടുത്തിട്ട് പോന്ന്?
ഓർത്തു ഒരു മിനിറ്റ് ഗായ്സ്, അറിയില്ല ആരാണോ കള്ളൻ ആരാണോ പോലീസ്.
ആരാ ഫസ്റ്റല്ലേ പോലീസാ നോക്കാം.
ഇപ്പൊ ഞാൻ നോക്കട്ടെ ഗായ്സ്. വാ, ഫാന്റാസ്റ്റിക്. എനിക്ക് കിട്ടിയത് ഗായ്സ് വളരെ കാരണം മൈറുഫിന്റെ ആശയന് പോലീസാവണം, ഇതിലൂടെ എങ്കിലും പോലീസാവണം.
യെസ്, പോലീസ് ആയിക്കറ. യെസ്,
ഉപ്പ കള്ളൻ. വീണ്ടും വീണ്ടും ഉപ്പയാണ് കള്ളൻ ഗായ്സ്. ഉപ്പാക്ക് കള്ളന്റെ പേരാണ് വീണ്ടും വീണ്ടും കിട്ടുന്നത്. കള്ളൻ കള്ളൻ കപ്പൽ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ പോലെയാണ് അവസ്ഥ ഗായ്സ്.
നൂറ്
ഉപ്പാക്ക് വീണ്ടും വീണ്ടും കള്ളനാണ് കിട്ടുന്നത് ഗായ്സ്.
നൂറ്
അതിന്റെ ഒരു ഗായ്സ്
പോലീസ് കിട്ടണ.
കള്ളനെ കിട്ടിയൊരു ഗായ്സ്. ഇതാ വീണ്ടാ, ഇതാ
അനക്കില്ല. അതാ
പിന്നെ കഴിച്ചിലായി.
അതാ ഇതാ ഇതാ ആടേലും വീണ്ടാ, ആടേലും വീണ്ടാ.
അത് നോക്കുവേ, അത് നോക്കുവേ, അത് നോക്കുവേ. ആ, ഇല്ല, മാറ്റി.
ഇല്ല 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 ഇല്ല, സത്യം ഞാൻ എടുത്തിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, ഇതാ എന്റെ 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 ഇല്ല ഇല്ല ഇല്ല, ഞാൻ സത്യസന്ധമായിട്ട് കള്ളക്കളി കളിക്കൂല.
ഈ വീഡിയോ ഈ ഇത് ഇന്നലത്തെ കള്ളസാ താഴെയുള്ളത്.
സത്യസന്ധമായിട്ട് കള്ളക്കളി. ആ ഇന്നലത്തെ ആ നല്ല ചാടിയിട്ടില്ല, ഞാൻ നല്ല തന്നെ എടുത്തത്.
അതെടുക്ക്, അതെടുക്ക്, അതെടുക്ക്.
ഏ ഉപ്പാക്ക് കാണുന്നില്ല ഗായ്സ്.
ഇപ്പൊ പുറത്ത് പുറത്തുനിന്ന് കാണും, പുറത്തുനിന്ന് കാണും, പുറത്തുനിന്ന് കാണുന്നുണ്ട്.
എടുത്തോ. അല്ല ഞാൻ പറഞ്ഞുതരാ, ഉപ്പ കണ്ണട ഇടാതെ ഉപ്പാക്ക് തിരിവില്ല ഗായ്സ്. ആരാ പോലീസാരാ?
ദാ ഇക്കാലല്ലേ.
പോലീസാരാ? പോലീസാരാ? പോലീസ്
ഞാൻ കള്ളസപ്പാ.
കള്ളൻ ഉറപ്പിച്ച് പറഞ്ഞില്ലേ? കള്ളൻ ഞാനാണ് ഗായ്സ്, ഞാനാ ഗായ്സ് കള്ളൻ, ഞാനാണ് കള്ളൻ. ഇല്ല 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 ഇല്ല, ഞാനാണ് കള്ളൻ, ഞാനാണ് ഗായ്സ്. കാരണം ഞാന് ഇല്ല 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 ഇല്ല, ഞാന് ഗായ്സ് പെറ്റിപ്പോയി. കാരണം ഞാൻ നിലത്ത് വീണെടുത്ത് അഞ്ഞൂറ് കിട്ടീനു, അത് ചാടിയിട്ട് കള്ളനെടുത്ത ഗായ്സ് മാറ്റിപ്പോയി ഗായ്സ്, മാറ്റിപ്പോയി. അഞ്ഞൂറ് കിട്ടിയിട്ട് ചാടിയിട്ട് ഇതെടുത്താര്
ഏയ്, ഇത് നോക്ക്, ഇത് നോക്ക്.
ഇത് രണ്ട് കള്ളൻ ഗായ്സ്. ഇതാ രണ്ട് കള്ളൻ ഇട്ടപ്പോ
ഇന്നലത്തെ പേപ്പറാ. അന്റെ അടുത്തുള്ളത് ഇന്നലത്തെ പേപ്പറാ.
വീണ്ടും ഞാൻ രക്ഷപ്പെട്ടു ഗായ്സ്, എന്നെ രക്ഷപ്പെടുത്തി. ഇല്ല ഇല്ല ഇല്ല, രണ്ട് കള്ളൻ, രണ്ട് സംഭവമാണ് സംഭവിച്ചത്.
അല്ല അല്ല,
ഇന്നലെ കളിച്ച കളി രണ്ട് കള്ളനാണ്, കള്ളന്റെ പേപ്പറാണ് നിലത്ത് നിന്ന് കിട്ടിയത്.
എണ്ണൂറ് ഫയാസിന്റെ ഫയാസിന്റെ കള്ളേ.
അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനാ കള്ളൻ, നോക്കുക അതിന്റെ അപ്പുറം വേറൊരു കള്ളൻ.
ആര്യോടെ അപ്പൊ പട്ടാളം ഇല്ല.
അപ്പൊ ആകെ ട്വിസ്റ്റായിട്ടുള്ള ഗായ്സ് ഈ കളി അസാധുവാണ്.
കിട്ടി. പട്ടാളം
അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു ഗായ്സ്. ഞാൻ വീണ്ടും കള്ളൻ ഇവിടെ ഉണ്ട്.
ഈ ഒരു ഇന്നലത്തെ കളിയില് വീണത്
അപ്പൊ മറ്റേ കള്ളനാടെ
നിങ്ങൾ ചാടി.
ഇപ്പൊ വീണത്.
ആ മാറ്റം ഓള് കള്ളക്കളി, ഭയങ്കര കള്ളക്കളി.
അതങ്ങ് എറിഞ്ഞ്
അല്ല റീ എടുത്തോ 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 എടുത്തോ.
അതൊന്നും പേപ്പറൊന്നല്ല ഉയ്യന്റെ പോ. ഒന്ന് തരുവാ അത് വെച്ചുകൊണ്ട്.
ഏ
ഇതാ ഇതാ തല തല.
ഇല്ല ഇല്ല, ആ എടാ പോയട്ടെ. അയ്യ അയ്യയ്യ അയ്യയ്യ അയ്യയ്യ. My God, വീണ്ടും ഞാൻ രക്ഷപ്പെട്ടു ഗായ്സ്. ആരാ?
ആരാ പോലീസ്?
പോലീസുകാരൻ.
ഏ അന്റേതാ.
അൽഹംദുലില്ലാ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എടുത്തോ.
സാർ സാർ, ഞാൻ പറഞ്ഞുതരാം സാർ.
യെസ്.
നിങ്ങളെ കോൺസ്റ്റബിൾ, നിങ്ങളെ സ്വന്തമായിട്ടുള്ള ആളാന്ന് പറയാൻ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പത്ത്.
അതാ അതിലെത്തിയിരിക്കല്ലേ.
ഫയാസിന്റെ ഉറപ്പിച്ചു കള്ള.
ഇച്ചാന അല്ലെങ്കിൽ ഉപ്പ, ഇച്ചാന അല്ലെങ്കിൽ ഉപ്പ.
ഫയാസ്.
കള്ളം ഫയാസ്.
ഉറപ്പിച്ചാ നിങ്ങൾ പൈസ പോലെ മാർക്കാ പോവാ.
അല്ല, അതല്ല.
സാർ, നേരത്തെ എടുത്ത സല്യൂട്ട് ഞാൻ തിരിച്ചെടുത്ത സാർ.
അല്ല.
സല്യൂട്ട് ഇനി സാറാണ്.
ആ, ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങള് നിങ്ങൾ സസ്പെൻഷനായി, നിങ്ങൾ സസ്പെൻഷനായി. കള്ളനെ പിടിക്കാൻ എന്ത് പോലീസ്?
ആ, പിന്നെ
ഞാനല്ലല്ല ഗൈസ്, ഞാനല്ല. ഞാൻ എത്രയാണ്? ഞാൻ എഴുന്നൂറ്, ഞാൻ എഴുന്നൂറാണ് ഗൈസ്.
ഫയാസിന്റെ ഓള്.
ഫയാസിനോടാ ഓളെന്നെ.
ആരാ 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 ആരാ? നീയാ ഗൈസ്? ഈ വീഡിയോ എടുക്കുന്നവളാണ് കള്ളൻ. കള്ളന്റെ മുകളിലാണ് എന്റെ ഫോൺ കൊടുത്തത്. രക്ഷപ്പെട്ടു ഗൈസ്.
ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്.
ഈ പേര് ഒരിക്കലും ഞാൻ കൊതിച്ചതല്ല, പക്ഷെ എനിക്കെപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. അല്ല, അതല്ല, അങ്ങനെയല്ല, എനിക്ക് അങ്ങനെയല്ല. ഈ പേര് ഞാൻ എപ്പോഴും കൊതിക്കുന്നതല്ല. എനിക്ക് വലിയ ലെവലിലെത്തുന്ന തീരെ ഇഷ്ടമല്ല. പക്ഷെ എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് എനിക്ക് ഒന്നിക്ക് രാജാവോ അല്ലെങ്കിൽ മന്ത്രിയോ പക്ഷെ എന്തെങ്കിലും ആകണം ഗൈസ്. പക്ഷേ അതൊന്നും ആയിട്ടില്ലെങ്കിൽ എനിക്ക് വളരെയധികം സന്തോഷമാണ് ഗൈസ്. ഈ പേര് ഒരിക്കലും.
സഫ കള്ളൻ.
ആരാണ് പറയൂ?
സഫ സഫ കള്ളൻ കള്ളൻ.
കള്ളൻ. കള്ളനെ പറയൂ നിങ്ങൾ. ഏ? ഞാനാണ് കള്ളൻ.
സസ്പെൻഡ് ചെയ്തു.
സസ്പെൻഡ് അല്ല, ഞാൻ ഡിസ്മിസ് ചെയ്തു. കാരണം കള്ളന് ഞാൻ സൂചന കൊടുത്തു, എനിക്ക് ഈ പേര് ഇഷ്ടമല്ല, ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
എണ്ണൂറ്.
എന്നിട്ട് ഈ ചങ്ങായി മനസ്സിലാക്കിയില്ല ഗൈസ്. എന്താ ഇനി എല്ലാ ഈ ഈ സിറ്റിയിൽ ഏത് കള്ളനുണ്ടോ ഞാൻ പിടിച്ചിരിക്കും.
മോളെ. ആ,
അതാ നിങ്ങൾ കണ്ടോ, പിടിക്കുന്ന കണ്ടോ, എങ്ങനെയാ പിടിക്കണ ഞാൻ പറഞ്ഞുതരാം. നോക്കോ ഗായ്സ്.
എട്ട് രൂപ പൊട്ടി.
ഒന്ന് രണ്ട് മൂന്ന് നാല് ഇന്നലെ ഉള്ളവരുണ്ടല്ലേ?
നിങ്ങൾ ഉറപ്പിച്ച്
ഉറപ്പിച്ചാ? ഹൺഡ്രഡ് പെർസെന്റേജ്.
ഇയാൾ അപ്പുറം ഇപ്പുറം.
Hundred percent.
കള്ള
ഞാനല്ല.
അല്ല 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 ഗായ്സ്, സംഭവിച്ചതെന്ന് വെച്ചാൽ കള്ളന്റെ സ്മെൽ എനിക്ക് ഇങ്ങോട്ടൊക്കെ വന്നത്. അതുകൊണ്ടാണ് ഗായ്സ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷെ കള്ളൻ ഇവിടെ ഉണ്ടെന്ന് പറയും. പക്ഷെ ഇവര് എനിക്ക് ഇവരെ അങ്ങനെ പിടിക്കാൻ പറ്റൂല.
പഠി പഠിച്ചാണല്ലേ പഠിച്ചാണല്ലേ.
ഞാൻ ഇവരെ രക്ഷപ്പെടുത്താൻ നോക്കിയതാ ഗായ്സ്. കാരണം ഇവരെ പ്രായം ഇവരെ പ്രായം ഇത് ഞാൻ ഇവരെ രക്ഷപ്പെടുത്താൻ നോക്കിയതാ. കാരണം ഇവരെ രക്ഷപ്പെടുത്തിക്കും എന്റെ ജോലി തെറിച്ചു പോയി ഗായ്സ്.
സഫ സി എച്ച്.
എന്റെ ഇത് മാർക്കോ ഗൈസ്. ഈ പൂജ്യം എന്നെയും കൊണ്ടല്ല പോവും ഗൈസ്. എന്താ ചെയ്യാ, എന്താ ചെയ്യാ? ഞാൻ വഴി കാണിച്ചു കൊടുക്കുന്ന ഗൈസ്. എന്താ ചെയ്യാ?
പോലീസ്.
പോലീസ് ആരാ?
ആരാ പോലീസുകാരാ?
പോലീസ്
പോലീസ് ഉപ്പിയാണ് ഗൈസ്. ഇപ്പൊ കള്ളനെ പിടിക്കുന്നതാണ്. കള്ളൻ ഏടെയുണ്ടെങ്കിലും നമ്മൾ ഇവിടുന്ന് പിടിച്ചിരിക്കും. ഓന്റെ കഷ്ടകാലായിരിക്കും ഗൈസ്.
നമ്മള്
കള്ളൻ സേന.
ഇപ്പൊ പറ, കള്ളസ്ഥാനയാണ് ഉറപ്പിച്ച്.
ഞാൻ അല്ല, ഞാനല്ല.
അപ്പോൾ കള്ളൻ ഞാനാണ് ഗൈസ്. വീണ്ടും കള്ളൻ ഞാൻ. ഈ പേര് എനിക്ക് സ്വന്തം ഗൈസ്. വീണ്ടും വീണ്ടും കള്ളൻ. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ അപ്പുറത്തുനിന്ന് ഒരു അണ്ടിക്കണ്ടം പോലും പൊറുക്കിയിട്ടില്ല ഗൈസ്.
ഇതാരെയാ?
അണ്ടി അണ്ടി വാങ്ങാനാ ഉദ്ദേശിച്ചത്, അണ്ടി വാങ്ങാനാ ഉദ്ദേശിച്ചത് ഞാൻ. ഇത് വല്ലാത്തൊരു കുരുക്കായി.
വേറെ ഒന്ന് നോക്കി ആണോ?
അല്ല, ഇത് ഞാൻ ചൂത്തി ചോദ്യാക്കി.
കൊറേ വരുന്നുണ്ട്.
ഇല്ല, ഞാൻ വീണ്ടും ദാ ചാർജ് എടുത്തു. വീണ്ടും പോലീസാണ്. ഇപ്പ ഇതിനെ ഞാൻ പിടിക്കും. ഇതിനെ പിടിച്ചിട്ടില്ല, ഇത് തൊപ്പി ഞാൻ ഊരി വെച്ചിട്ട് ഞാൻ പോകും ഗായ്സ്.
തൊപ്പിയില്ലാതെ ഇനി
അത് ഉരുച്ചാന്നല്ലേ?
മൊട്ടയടിക്കുന്നതാ.
One two three four five six seven eight nine ten.
നീ അന്ന പറയണ്ട, അന്ന പറയണ്ട, അന്ന പറയണ്ട, പറഞ്ഞാ ഇതാ.
Under
Hundred percentage hundred.
hundred percent അല്ല, അർച്ചനെ you are under arrest.
You are under arrest.
നിങ്ങൾ നിങ്ങൾ കുറ്റം
അല്ല.
ഞാനാണ് ഗൈസ്
സമ്മതിച്ചോ
അല്ല.
കള്ളൻ,
ഗായ്സ്? കുറ്റം കുറ്റം ഞാൻ പാപത്തിന്റെ മേലിൽ കെട്ടിവെച്ചതല്ല.
വീണ്ടും തെളിഞ്ഞിരിക്കുന്നു ഗൈസ്.
പക്ഷെ എനിക്ക് വീണ്ടും ഇവിടുന്നാണ് മണം വന്നത്, അതുകൊണ്ടാണ് ഗായ്സ്. സത്യം, ഞാൻ അങ്ങനെ സത്യസന്ധമായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ്. എനിക്കൊരാളോട് ഇങ്ങനെ കള പറയണ്ട.
അത് എന്തെങ്കിലും കുറഞ്ഞ കിട്ടീനെ കുറ നോക്കിയെന്ന് അർത്ഥം.
ഇല്ല ഇല്ല, ഉപ്പ ഉപ്പ തന്നെ ഉപ്പ. എനിക്ക് ഉണ്ട്, ഞാൻ നോട്ടെ.
മനസ്സിലോ?
ആരാണ് ഗൈസ് പോലീസ്?
പോലീസാരാ പോലീസാരാ പോലീസാരാ?
ഞാനാണ് പോലീസ്.
ആ ഞാനല്ല. യാ ഗായ്സ്, ഞാൻ ജയിച്ചു ഗായ്സ്.
ഉറപ്പിച്ചു.
നിനക്ക് മാർക്ക് വേണമെങ്കിൽ ഞാനല്ല, നീ ഇച്ചാനന്റെ വാക്ക് കേട്ടിട്ട് നിന്റെ മാർക്ക് വെറുതെ കളയണ്ട.
ഫയാസന്നെ, ഫയാസന്നെ,
ഏ ഗായ്സ്, ഞാൻ ഒരിക്കലും കക്കുന്ന സ്വഭാവത്തിൽ പെട്ടതല്ല ഗായ്സ്.
ഞാൻ തന്നെയാണ്.
ഞാൻ അന്തസ്സായിട്ട് അങ്ങനെ തീർന്നു ഗായ്സ്.
ഞാനാണ് ഗായ്സ്.
പോലീസും കള്ളനെന്ന് പറഞ്ഞ ഇതാണ് ഗായ്സ്. നമ്മൾ പണ്ട് കളിച്ചിട്ടുണ്ടാവും പോലീസും കള്ളനും. പക്ഷെ ഇപ്പോൾ ഒരു നൊസ്റ്റാൾജിയാണ്. നമുക്കിപ്പോൾ ലുഡോ ബോർഡ് വന്ന് പിന്നെ ക്യാരം ബോർഡ് വന്ന്, പക്ഷെ പോലീസും കള്ളനും കള്ളനും പോലീസും വേറെ ലെവലാണ് ഗായ്സ്. പക്ഷെ ഇങ്ങോട്ട് കാണിക്കൂ സവാ. ആ അതായത് ഇത് ഫുള്ള് മാർക്കാണ്. പക്ഷെ ഫസ്റ്റ് കിട്ടിയവർ ഐസ്ക്രീം മേടിച്ചു കൊടുക്കണം, രണ്ട് ഐസ്ക്രീം സെക്കൻഡ് കിട്ടുന്നവർക്ക്. ലാസ്റ്റ് കിട്ടുന്നവർ എല്ലാവർക്കും ഐസ്ക്രീം. പക്ഷേ ഇതിൻ്റെ നൊസ്റ്റാൾജി എന്ന് പറഞ്ഞാൽ കള്ളനാകുന്ന കള്ളനായി കഴിഞ്ഞാൽ പേടിയില്ല. പക്ഷെ പോലീസായ ഗായ്സ് പെട്ടുപോകും, വല്ലാത്ത പടലായിരിക്കും അല്ലേ, വല്ലാത്തൊരു പടലായിരിക്കും. അപ്പോൾ watch and subscribe and share guys.